Good morning. കഴിഞ്ഞ ദിവസം അഞ്ചു കമൻറ്റിൽ ചോദിച്ചിരുന്നു, ചേച്ചിയുടെ വീട്ടിൽ മുല്ലച്ചെടിയില്ലേ, ഒരു മുല്ലച്ചെടിയെങ്കിലും ഉണ്ടെങ്കിൽ ആ പരിസരം മുഴുവൻ നല്ല സ്മെല്ലായിരിക്കുന്നു. ദാ ഞാൻ ഈ കാണിക്കുന്നത് എൻ്റെ മുല്ല വെറൈറ്റീസാണ് കേട്ടോ. ഈ കാണുന്നതെല്ലാം എൻ്റെ കട്ടമുല്ലയാണ്. അത് പ്രൂൺ ചെയ്തതിന് ശേഷം ഞാനത് വളമിട്ട് കൊടുത്തിരിക്കുന്നതാണ്. ഇത് ഈർക്കിൽ മുല്ല, അതും പുതിയതായിട്ട് കുറച്ച് മുട്ടുകളൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഈ കാണുന്നത് എൻ്റെ മരമുല്ലയാണ്, കാമിനി മുല്ല എന്നൊക്കെ പറയുന്നത്. ഞാനത് 3 പ്ലാന്റ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ ദാ ബയറാപ്പിളിൻ്റെ ചോട്ടിലിരിക്കുന്നതുകൊണ്ട് ഒട്ടും വെയിലടിക്കില്ല കേട്ടോ. അതുകൊണ്ട് ഫ്ലവറും ഉണ്ടാവുന്നില്ല. ഇനി അതൊക്കെ ഒന്ന് വെയിലത്തേക്ക് മാറ്റി വെക്കണം. വേറെ 2 പ്ലാന്റ് കൂടെ ഉണ്ട്. അത് വെയിലത്താണ് ഇരിക്കുന്നത്, കാരണം ബേറാപ്പിളിൻ്റെ ചോട്ടിലല്ല, അതുകൊണ്ട് നന്നായിട്ട് വെയിൽ കിട്ടുന്നുണ്ട്, അതിന് ഫ്ലവറും ഉണ്ടാകുന്നുണ്ട് കേട്ടോ. ഇതെൻ്റെ അടുക്കളയുടെ ഭാഗത്തോട് ചേർന്നായിരിക്കുന്നത്. അപ്പോൾ ഞാൻ രാവിലെ എഴുന്നേൽക്കുമ്പോൾ ജനൽ തുറന്നെടുക്കുമ്പോൾ നല്ല സ്മെല്ലായിരിക്കും. ഈ കാണുന്നത് എൻ്റെ ഫേവറേറ്റ് അറേബ്യൻ മുല്ല. 2 പ്ലാന്റ് ഉണ്ട്, അതിലൊന്ന് ചട്ടിയിലും ഒന്ന് താഴെയാണ്. ഈ കാണുന്നത് മുല്ല വെറൈറ്റീസിൽ പെടുത്താൻ പറ്റുമെന്ന് എനിക്കറിയില്ല. ഞാൻ പറയുന്നത് പിച്ചിന്നാണ്. മുല്ലയുടെ അത്ര സ്മെല്ലൊന്നുമില്ല, എന്തായാലും അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു സ്മെല്ലുണ്ട്. എന്തായാലും എൻ്റെ ഫേവറേറ്റ് അറേബ്യൻ മുല്ലയാണ്. നിങ്ങളുടെ ഫേവറേറ്റ് ഏതാണ്?